സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ളതും ജനസാന്ദ്രതയുള്ളതുമായ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതുകൊണ്ട് നിരവധി പ്രാദേശിക ദേശീയ പാർട്ടികൾ ഈ മണ്ണിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് എന്നും കീറാമുട്ടിയാണ് U P. B J P ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇടം പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് congress നേതൃത്വം. ഇതിനുള്ള അവസരം ഇപ്പോൾ കോൺഗ്രസിന് ലഭിച്ചുവെന്ന് പറയാം. congress പാർട്ടി ഹൈക്കമാൻഡ് പിരിച്ചുവിട്ടതോടെ ഉത്തർപ്രദേശ് congress കമ്മിറ്റി താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് യൂണിറ്റുകൾ പുനഃസംഘടിപ്പിക്കുകയാണ്. യു പിയുടെ ചുമതലയുള്ള അഖിലേന്ത്യാ Congress committee general secretary Avinash Pandey, സംസ്ഥാന congress മേധാവി അജയ് റായ് എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ സംസ്ഥാന തലസ്ഥാനത്ത് എത്തിയതോടെയാണ് ഇത് ആരംഭിച്ചത്. ഇതിനുശേഷം സംഘടന നവീകരിക്കുന്നതിനായി വിവിധ മേഖലകളിൽ നിന്നുള്ള പാർട്ടി നേതാക്കളുമായും പ്രവർത്തകരുമായും മാരത്തോൺ മീറ്റിംഗുകൾ നടത്തി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രകടനം ഒന്നിൽ നിന്ന് ആറായി ഉയർത്തിയതിൽ ഉന്മേഷഭരിതരാണ് സംസ്ഥാന നേതൃത്വം. പുതിയ ടീമുകളിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള കേഡറുകൾ വിലയിരുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് അവർ. എല്ലാ മേഖലകളിലും ശക്തമായ ഒരു അടിസ്ഥാന നേതൃത്വത്തെ കെട്ടിപ്പടുക്കുക എന്നതാണ് പാർട്ടിയുടെ ലക്ഷ്യം. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും യു പി സി സി നേതാക്കളും ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ തീരുമാനം. സാധ്യതയുള്ള അംഗങ്ങളുടെ അപേക്ഷകൾ വിലയിരുത്തുന്നതിനും അവരുമായി സംവദിക്കുന്നതിനുമായി ഒരു പാനൽ രൂപീകരിച്ചിട്ടുണ്ട്. മുതിർന്ന എ ഐ സി സി സംസ്ഥാന നേതാക്കൾ, യു പി സി സി മുൻ പ്രസിഡന്റുമാർ, നിലവിലെ എം എൽ എമാർ, മുൻ എം എൽ എമാർ, എം പിമാർ എന്നിവർ പാനലിൽ ഉൾപ്പെടുന്നു. അവിനാശ് പാണ്ഡെ, അജയ് റായ് എന്നിവരെ കൂടാതെ ഓരോ മേഖലയുടെയും ചുമതലയുള്ള എ ഐ സി സി സെക്രട്ടറിമാർ എന്നിവരും സഖ്യത്തിലുണ്ട്. മുൻ യു പി സി സി മേധാവികളായ സൽമാൻ ഖുർഷിദ്, രാജ് ബബ്ബർ, നിർമ്മൽ ഖത്രി, ബ്രിജ്ലാൽ ഖബ്രി, അജയ് കുമാർ ലല്ലു, P L Punia, Amethi M P K L Sharma എന്നിവരും പാനലിൽ ഉൾപ്പെടുന്നു. യു പി സി സി സംസ്ഥാനത്തെ ആറ് മേഖലകളിലായി വിഭജിച്ചു. ഈ സംഭവവികാസങ്ങൾക്കിടയിൽ സമാജ്വാദി പാർട്ടിയുമായുള്ള കോൺഗ്രസിന്റെ സഖ്യത്തിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും സീറ്റ് വിഭജനം സംബന്ധിച്ചും യു പിയിലെ ഒമ്പത് നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ചും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. എങ്കിലും congress അടുത്തിടെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി യു പിയിലെ എല്ലാ നിയമസഭാ സീറ്റുകളിലും congress ടീമുകളെ സജ്ജമാക്കി. ഹം തയ്യാർ ഹേ, ഞങ്ങൾ തയ്യാറാണെന്ന മുദ്രാവാക്യവുമായി congress മുന്നോട്ടു പോവുകയാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ പുനഃസംഘടന പൂർത്തിയാക്കി ഉത്തർപ്രദേശിലെ എല്ലാ മേഖലകളിലും സാന്നിധ്യം സ്ഥാപിക്കുക എന്നതാണ് congress ലക്ഷ്യമിടുന്നത്. അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം മുസ്ലിം സമുദായത്തിനുണ്ടായ നീരസവും congress മുതലെടുക്കുന്നുണ്ട്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.